Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, അടയാളങ്ങൾ കാണാത്തപ്പോഴും വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഉടമ്പടിയുടെ ആന്തരിക പരിച്ഛേദങ്ങൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ധ്യാനം നിങ്ങളെ ശരിക്കും സഹായിക്കും, നിങ്ങളെ സത്യസന്ധമായി നിങ്ങളെ ഉയർത്തും, നിങ്ങളെ വളർത്തും, ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാക്കി മാറ്റും. ഈ മേരി ജോർജിൻ്റെ സാക്ഷ്യത്തിനുള്ള ഒരു പ്രത്യേകത എന്താ അറിയാം? മേരി ജോർജ് പറയണത്, എനിക്ക് ബൈബിൾ, അപ്പം ഈ ആദ്യം മകൾ വന്ന് സാക്ഷ്യം, ആദ്യം ആദ്യം മകൾ വന്ന് ഉടമ്പടി എടുത്തിട്ട് മകൾ ചെന്ന് അവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മേരി ജോർജിൻ്റെ മനസ്സ് മാറിയായിരുന്നു. അവരും വന്ന് ഉടമ്പടി എടുത്ത് അവരും വന്ന് ഉടമ്പടി എടുത്ത് ഭയങ്കര തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കാര്യം മനസ്സിലായി, ഇത് ആൾക്കാർ നമ്മുടെ ശത്രുക്കൾ പറഞ്ഞ് പരത്തണ കാര്യങ്ങളാണ്. അപ്പോൾ അവർ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ മേരി ജോർജ് നേരിട്ട് ഉടമ്പടി എടുത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ സാക്ഷി യൂട്യൂബിലുണ്ട്, നോക്കണം നോക്കണേ. അവരുടെ പ്രശ്നങ്ങൾ കുറേ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അവർ പറയും ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബൈബിള് വായിക്കാറുണ്ട്, പക്ഷേ അതല്ല പ്രശ്നം, ഞാനൊരു ദൈവ പൈതലല്ല, അതാണ് സംഭവം. അവൾ കരിസ്മാറ്റിക് ആണെന്ന് പറഞ്ഞാണ് ഫുള്ളൻ, പക്ഷെ അവർ തന്നെ പറയുന്നത് ഞാനൊരു ദൈവ പൈതലല്ല എന്ന് പറയും. അതിലവർ പറയുന്ന ന്യായം എന്താണെന്നറിയാവോ? ആ ന്യായം നമ്മൾ കേൾക്കണം. അവർ പറഞ്ഞത് ഞാൻ ദൈവ പൈതൽ, ഇപ്പം ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ റോമ എട്ട് പതിനാല് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. മക്കളാണെങ്കിൽ അവകാശികളാണ്. പക്ഷെ ഞാൻ അവകാശിയല്ല എന്ന് പറയും. അതാ പ്രശ്നം. ഉടമ്പടി അവകാശം പ്രാപിക്കണ പ്രാർത്ഥനയാണല്ലോ. അപ്പോൾ മേരി ജോർജ് പറയും ഞാൻ മക്കളാ ആണ്, പക്ഷെ ഞാൻ അവകാശിയല്ല. എന്താ കാര്യം അങ്ങനെ പറയാൻ കാര്യം എന്താ? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവർ പറയണതേ എട്ട് പതിനേഴ് എടുത്ത് റോമ എട്ട് പതിനേഴ് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
റോമ എട്ട് പതിനേഴ്.
ആ
നാം മക്കളെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
അപ്പം ഇവർ അവകാശികളല്ല എന്നാ പറയണത്. എന്താ കാര്യം വെച്ചാൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ലെന്ന്, അതാണ് സംഭവം.
ഈ സാക്ഷ്യം പറയുന്ന ആൾക്കാർ നമ്മളെ നല്ല ശരിക്കും ധ്യാനിപ്പിക്കുകയും ചിലർ അവർ സ്വന്തമായിട്ട് മനസ്സിലാക്കുകയാണ്. കാര്യം എന്താ, ഞാൻ കർത്താവിൻ്റെ വാക്ക് പാലിക്കണില്ല. എന്താ കാര്യം? എനിക്ക് വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാര്യം ഇവരെന്തോ ഒരു സഹകരണ സംഘത്തിലാണ് നാട്ട് ഈ ഈ അയൽക്കൂട്ടൊക്കെ ഉണ്ടാരാ. പിന്നെ എന്താണ് നിങ്ങൾക്ക് കുറേ സംഭവങ്ങളൊക്കെ നാട്ടിൽ ഏ സഹകരണ സംഘമുണ്ട്, പിന്നെ എന്തുണ്ട് കുടുംബശ്രീയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കുടുംബശ്രീയിൽ നിന്ന് അവർ പുറത്താക്കിയിരിക്കണം എന്ന് തോന്നുന്നു. കുടുംബശ്രീയിൽ ചിലരകത്താക്കും, ചിലർ പുറത്താക്കും, എല്ലാം സാമ്പത്തിക വിഷയമാണല്ലോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം. അത് കാരണം ഈ തന്നെ പുറത്താക്കിയ ആൾക്കാരോട് ക്ഷമിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവകാശിയല്ല എന്നാണ് ഭയങ്കര, നിങ്ങളൊക്കെ ചിന്തിച്ചേക്കണം ഈ വിഷയം. അതായത് ഞാൻ അവകാശിയല്ല എന്നാണ് ഇവൾ പറയണത്. എനിക്ക് അവകാശിയാകണം, അവരോട് ക്ഷമിക്കണം. പക്ഷേ എൻ്റെ മനസ്സ്, ഞാൻ കള്ളിയായിട്ട് എന്നെ മുദ്ര കുത്തിയല്ലേ അവർ പുറത്താക്കിയത്, അത് തെരിക്കണം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയുടെ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഉടമ്പടി എടുത്തപ്പോൾ, അമ്മ ഇത് തെളിച്ച് തന്നെ. എൻ്റെ ഈ വിഷമം കണ്ടിട്ട് എൻ്റെ സത്യാവസ്ഥ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ബോധ്യപ്പെടണം. ഞാൻ കാലണ ഒരു മനുഷ്യൻ്റെ എടുത്തിട്ടില്ല, പക്ഷേ അത് നാട്ടിൽ കാലിയപ്പോൾ മുമ്പ് ഞാൻ കള്ളിയാണ്. അതുകൊണ്ട് അമ്മ ഇത് തിരിച്ചു തന്നെ, എനിക്കൊരു അടയാളം തരണമെന്ന് പറഞ്ഞു. അടയാളം തരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരന്ന് സ്വപ്നത്തിൽ ഒരു മുസ്ലിം വേഷധാരിയായ ഒരു ചെടുത്തി തൻ്റെ പന്ത്രണ്ട് വയസ്സുകാരൻ പയ്യനുമായിട്ട് നടന്നു പോവുകയാണ്. സ്വപ്നത്തിലാണ്, അടയാളം കൊടുത്തതാണ്. കാര്യം അമ്മ ഈ വെയിലൊക്കെ ഇട്ടേക്കുമല്ല. അപ്പം അതാണ് അവരങ്ങനെ അവരാ അവരുടെ സാക്ഷ്യം വേണ്ട, അവർ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ ഈ വിഷയം ടേക്കപ്പ് ചെയ്തെന്ന്. കാര്യം അമ്മ എല്ലാവർക്കും അടയാളം കൊടുക്കുന്നുണ്ടല്ലോ, ചോദിക്കണ എല്ലാവർക്കും അടയാളം കൊടുക്കുന്നുണ്ട്. ഈശോ പന്ത്രണ്ട് വയസ്സുള്ള ഈശോയുമായിട്ട് അമ്മ യാത്ര ചെയ്യുന്ന ഒരു അടയാളം കിട്ടി. അത് കഴിഞ്ഞ് ഞാനൊരു സ്വപ്നം കണ്ടത് എന്താണ്, അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, പാസ്ബുക്കെല്ലാം എടുപ്പിച്ചു. പാസ്ബുക്കെല്ലാം എടുപ്പിച്ച് പറഞ്ഞു, ഇത് പതിനാറായിരം രൂപയുണ്ട്, അത് നിൻ്റെ അനുവാദത്തോടെ അവർ ബാങ്കിൽ നിന്ന് എടുത്തതാണ്. വേറെ ഒരു ഇരുപത്തി മൂവായിരം രൂപയുണ്ട്, അത് നിൻ്റെ അനുവാദമില്ലാതെ ബാങ്കിൽ നിന്ന് എടുത്തതാണ്, നീ അവിടെ പാസ്ബുക്കെല്ലാം കളക്ട് ചെയ്യാൻ പറഞ്ഞു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു സാക്ഷ്യത്തിൻ്റെ ഈ ഇടിച്ച്, അതായത് സാക്ഷ്യം പോക്കുണ്ടല്ലേ, നമ്മളുടെ പ്രശ്നം പർട്ടിക്കുലർ പ്രോബ്ലം എന്താണ്, ആ പർട്ടിക്കുലർ പ്രോബ്ലം അതുപോലെ പഠിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ഇവരെല്ലാത്തിനെയും വിളിപ്പിച്ചു, എല്ലാത്തിനെയും പാസ്ബുക്ക് എടുപ്പിച്ചു. അപ്പോഴേ ഈ ഇരുപത് അമ്മ പറഞ്ഞു, അവർ പറഞ്ഞ് അമ്മ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തി മൂവായിരം രൂപ എൻ്റെ അനുവാദമില്ലാതെ ഇവർ ബാങ്കിൽ നിന്നെടുത്തത് ഞാൻ പാസ്ബുക്കിൽ കണ്ടത്. അപ്പോൾ കറക്റ്റ് ചെയ്ത്. Praise the Lord, hallelujah, യേശു സ്തോത്രം, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ശ്രുതിക്കട്ടെ മേരി മാതാവേ, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും
ഇന്നലെ ഇന്നലെയാണോ മെനയാന്ന് സജി തോമസിൻ്റെ സാക്ഷ്യം. ഇവിടുത്തുകാരനായ നമ്മുടെ മലയാളിയാണ്, പക്ഷേ പുള്ളിക്കാരൻ പത്തിരുപത് കൊല്ലമായിട്ട് പഞ്ചാബിൽ ബോർഡറിൽ താമസിക്കാൻ, പാകിസ്ഥാൻ ബോർഡറിൽ താമസിക്കാൻ സജി തോമസ്. അയാൾ ഒരു ദിവസം നാട്ടിൽ വന്നപ്പോൾ കൂട്ടുകാർ കൊണ്ട് ബസ്സുകാർ അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ കാണിച്ചു. അപ്പോഴേ കുറേ പ്രോബ്ലമാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന്. ഇപ്പോൾ സ്കൂൾ നടത്തുകയാണ്, നാല് സ്കൂളുണ്ട്. വൈഫ് പ്രിൻസിപ്പളാണ്, പുള്ളിക്കാരൻ അതിൻ്റെ ചെയർമാനാണ്. അപ്പോൾ സ്കൂളൊക്കെ പുള്ളി സ്കൂൾ ഡെവലപ്പ് ചെയ്ത് വരും. നിങ്ങൾക്കറിയാവില്ല, ഓരോ സംഭവം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അത് ട്രസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ട്രസ്റ്റിൻ്റെ അകത്ത് വേറെ ആൾക്കാർ, ഇപ്പം ഇപ്പം നാട്ടിലെ പല ലൈബ്രറിയും ഇല്ലേ, ലൈബ്രറി തുടങ്ങിയ ആൾക്കാർ വേറെ ആയിരിക്കും, ഇപ്പം നടത്തണത് വേറെ ആൾക്കാരായിരിക്കും. കൂടുതൽ ആൾക്കാർ വേറെ വേറെ പാർട്ടിയുടെ ആൾക്കാർ അതിൻ്റെ അകത്ത് കൂടുതൽ കയറിയിട്ട് അവർക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ഭരണം പിടിച്ചെടുക്കുമ്പോൾ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയവൻ ആ സ്ഥാപനം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇങ്ങയുടെ സ്കൂള് എല്ലാം ഇതുപോലെ നഷ്ടപ്പെട്ടു പോയി. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, കഷ്ടപ്പെട്ട അങ്ങേര് പിന്നെ ട്രസ്റ്റായതുകൊണ്ട് ഷെയറല്ലേ, ഒരു ശതമാനം കൂടുതൽ ആർക്കിടുന്നു അവർക്കാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പവർ അതിന്. കമ്പനികൾക്കും അതാണ് സംഭവിക്കണത്. അപ്പം അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കാർ ഷെയർ കൊടുക്കത്തില്ല. പക്ഷെ സന്നദ്ധം നടത്താൻ വരുമ്പോൾ ഷെയർ പബ്ലിക്കായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർ അധികാരം കൊണ്ട് പോകും. അങ്ങനെയാണ് സംഭവിക്കണത്. അപ്പം ഇങ്ങനെ ഇയാളുടെ സ്കൂളുകളെല്ലാം നഷ്ടപ്പെട്ടു. സജി തോമസിൻ്റെ മാന്യനായൊരു മനുഷ്യൻ, നല്ല രസകരമുള്ള സാക്ഷ്യമാണ്, ഇട്ടിട്ടില്ല, ഈ ദിവസങ്ങൾ അപ്പ് ചെയ്യും. അദ്ദേഹം വേറെ സർക്കാസ്റ്റിക്കായിട്ടൊരു കാര്യം പറയും. അയാൾ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എടുത്ത് ബസ് സ്റ്റോപ്പിൽ ചെന്ന് ചെന്നപ്പോൾ തന്നെ മൊബൈലിലൊരു മെസ്സേജ് വന്ന്. എന്ത് മെസ്സേജാണെന്നറിയാമോ? കിട്ടാക്കടമായൊരു സംഭവം ഉണ്ടായിരുന്നു. മൂന്ന് കൊല്ലമായിട്ട് യാതൊരുവിധ കറസ്പോണ്ടൻസും ഇല്ലാതെ പൈസ കിട്ടാതെ കിടന്നൊരു സ്ഥലമാണ്. അയാൾ ഇയാൾക്ക് അക്കൗണ്ടിൽ പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇത് ചിന്തിച്ചിട്ടില്ലേ മനുഷ്യൻ. ഈ മനുഷ്യൻ അതിനെ ഉടമ്പടി എടുത്തപ്പോൾ അത് പറഞ്ഞിട്ടില്ല. കാര്യം അത് പുള്ളി എഴുതി തള്ളിയാണ്. എഴുതി തള്ളിയാലും നിൻ്റെ രക്തത്തിൻ്റെ പണമാണ്, നിൻ്റെ വേർപ്പിൻ്റെ കാശാണെങ്കിൽ അമ്മ ഉടമ്പടി ഇല്ലാത്ത കാര്യങ്ങൾക്കും സമാധാനം ഉണ്ടാക്കും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സജി തോമസ് എന്ന് പറയുന്ന സാറ് പക്കയാണ് പത്രവിതരണം ചെയ്യുന്ന കാര്യത്തിലും. അത് ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോണത്. ഹിന്ദി പത്രം വാങ്ങിച്ചിട്ട് അദ്ദേഹം കർത്താവിനെ അറിയാത്ത മേഖലകളിലൊക്കെ അറിയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് ആദ്യമേ തന്നെ ദൈവത്തിന് ഇപ്പം ചില ആൾക്ക് എന്നെ കാണാൻ വരത്തില്ലേ? അച്ഛനെ കാണാൻ ഇവിടെ അൾത്താരയിൽ കടമുള്ളവർ വരും, രോഗികൾ വരും. ചില ആൾക്കാർ വരുമ്പോൾ തന്നെ ഞാൻ പറയും, ചേട്ടാ ഇത് ശരിയാകത്തില്ല ചേട്ടാന്ന് പറയും. അതെന്താ കാര്യം? ചേട്ടന് കർത്താവുമായിട്ട് ബന്ധമൊന്നുമില്ല. വൈഫിൻ്റെ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ പേരിൽ പുള്ളി വൈഫിൻ്റെ ജാമ്യത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രതിയാണ് പുള്ളി. ഇയാളിത് വീട്ടിൽ പോയാലും ഒന്നും ചെയ്യത്തില്ല. പെണ്ണുമ്പിള്ളയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ നോക്കും, വർക്കൗട്ട് ചെയ്യത്തില്ല. നമുക്കറിയാൻ പറ്റും. നമ്മൾ ഈ മോട്ടർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഗ്യാസ് അടിക്കണ പോലെ അടിക്കത്തില്ല. ചിലന്മാരുടെ തലേ കൈവെക്കുമ്പോൾ തന്നെ അറിയാം ഈ സാധനം നടക്കത്തില്ലെന്നറിയാം. അപ്പം എൻ്റെ സ്വഭാവത്തിൽ ഞാൻ നേരിട്ട് പറഞ്ഞേക്കാം, ചേട്ടാ നടക്കത്തില്ല ചേട്ടാ, വടിവിട്ടൊക്കെ പറയും. അതെന്താ കാര്യം? ഈ ഇതെന്തുണ്ട് നമുക്കറിയാമല്ലോ, ഇത് ആരുടെയെങ്കിലും കെയർ ഓഫിൽ അനുഗ്രഹം അടിച്ചു മാറ്റാൻ പറ്റത്തില്ല. സത്യസന്ധത ഒരു പ്രശ്നമുണ്ട്. അതായത് ആരെങ്കിലും കൂടെ പണിയെടുപ്പിച്ചിട്ട് നിങ്ങളതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റാൻ പറ്റത്തില്ല. ഉടമ്പടി നോക്കുകൂലിയൊന്നുമില്ല. മനസ്സിലായില്ലേ? അതെപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയെപ്പോലെ തന്നെ ആ വിശ്വസിക്കുകയും നിങ്ങൾക്ക് ആവതില്ല പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചോ എന്ന് വെച്ചോക്കെ, നിങ്ങൾക്ക് ആവതുണ്ടായിട്ടും നിങ്ങൾ പ്രവർത്തിക്കത്തില്ല. അതിന് പകരം വൈഫിനെ കൊണ്ട് പ്രവർത്തിച്ചിട്ട് നിങ്ങൾ നോക്കുകൂലി വാങ്ങിക്കും. അത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ദൈവം നമ്മുടെ മനസ്സല്ലേ നോക്കണത്. അപ്പം നിങ്ങൾ അങ്ങനെ നിങ്ങളെ സ്പോൺസർ ചെയ്യുന്നവർ, അതുകൊണ്ടാണല്ലോ ഇപ്പം പരീക്ഷക്കാരെ അച്ഛൻ നേടി നേരിട്ടെടുക്കണില്ലല്ലോ. പരീക്ഷക്കാർക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവർ ഉടമ്പടി ചെയ്യണം. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഒരു നിർദ്ദേശമാണ്, ഒരു വീട്ടിൽ രണ്ട് മൂന്ന് ഉടമ്പടിയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പരീക്ഷക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾ ഉടമ്പടി എടുപ്പിക്കേ. അല്ല പിന്നെ അമ്മയും വന്ന് ഉടമ്പടി എടുത്ത് അപ്പനും വന്ന് ഉടമ്പടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ പരീക്ഷക്കാരുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യം ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു ഉടമ്പടി എടുപ്പിക്കും. അപ്പം പിന്നെ അത് ആ ഉടമ്പടി മകള് ഉപയോഗിക്കാൻ പറ്റും, അമ്മയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ല. അപ്പം അത് അങ്ങനെ മക്കൾ ചെയ്യണം. അല്ലാതെ അമ്മ ഉടമ്പടി എടുത്ത് മകൾ വേറെ ഉടമ്പടി എടുക്കരുത്. അതൊരു മണ്ടത്തരമാണ്. ഞങ്ങൾക്കിങ്ങനെ ഉടമ്പടിയുടെ എണ്ണം കൊണ്ട് ഒന്നും ചെയ്യാനില്ല. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ദൈവത്തിൻ്റെ പൈതങ്ങളായിട്ട്. അപ്പം ചേച്ചി എന്താ പറയണത്? എനിക്ക് ഞാൻ ദൈവ പൈതലല്ല, എനിക്ക് കർത്താവിൻ്റെ അവകാശമില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റണില്ല. അതാണ് പ്രശ്നം. ഞങ്ങൾ നോക്കണ അതാണ്. ഉടമ്പടി എണ്ണം കൂട്ടുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾ ഉള്ളവർ ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിനൊരു വിശ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റണ എന്തുമാത്രം ബോധ്യപ്പെടാൻ പറ്റും? ക്ലാ ആ ക്ലാപ്പ് പേപ്പർ നോക്കിയിട്ട് നിങ്ങൾ സഭയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ ഉടനെ നിങ്ങൾ തലയാട്ടും, ഉണ്ടെന്നാ ഇല്ലെന്നാ. ആ കൗൺസിലറിന് കണ്ണ് കാണാൻ പാടില്ലെങ്കിൽ ഇല്ലെന്നാ ഉണ്ടെന്നാണോ പറഞ്ഞത് ഇല്ലെന്നാണെന്ന് അറിയാൻ പറ്റില്ല. അവർ ടിക്കിടും. ഇപ്പോൾ വയസ്സന്മാരൊക്കെ അല്ലേ ഇരിക്കണം. എനിക്ക് അത് കാരണം എനിക്ക് പേടിയാണ്. ഇവരെന്തെന്ന് പടപടാൻ ടിക്കറ്റ് പോകണ്ടല്ലേ. അതെന്താ വെച്ചാൽ പ്രശ്നം, നിങ്ങളോട് നിങ്ങൾ സഭയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആ ഒരു തലയാട്ടും, ഉണ്ടെന്നാണ് ഇല്ലെന്നാണ് നമുക്കറിയാൻ പാടില്ല. എല്ലാവരും ടിക്കിടും. എന്താണ് എനിക്ക് പോകണം എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ. നിങ്ങൾ ഈ വാണത്തിന് തീ കൊടുക്കാൻ വേണ്ടി നിൽക്കണ പോലെ നിൽക്കുകയാണ് അവിടെ. നിങ്ങൾ മര്യാദക്ക് ഇതൊക്കെ ആദ്യം മനസ്സുകൊണ്ട് തന്നെ ഇത് പുതുക്കുക. എന്നിട്ട് അതിൻ്റെ രേഖ ഇവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത് ആദ്യം. അല്ല ഈ രേഖ ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല.
നിങ്ങൾ തോന്നിവാസം ചെയ്യുകയും ചെയ്യും. ഇവിടെ വന്ന് നുണ പറഞ്ഞ് രേഖ ഉണ്ടാക്കിയിട്ട് പോന്നു കഴിഞ്ഞാൽ എന്ത് വർക്ക് ചെയ്യാനാണ്? ഉടമ്പടിയോട് സിൻസിയറായിട്ട് കാണിക്കണം. ദൈവം എന്താ കൗണ്ട് ചെയ്യണത്? ദൈവം ഈ ക്ലാപ്പ് പേപ്പറിലാണ് കൗണ്ട് ചെയ്യണത്. ക്ലാപ്പ് പേപ്പർ കൗണ്ട് ചെയ്യണ ജോസഫ് അച്ഛൻ. ദൈവം കൗണ്ട് ചെയ്യണ അതല്ല, വേറൊരു ക്ലാപ്പ് പേപ്പറുണ്ട്. ഈ സത്യസന്ധമാണോ എന്ന് ദൈവത്തിന് അറിയാമല്ല. ഈ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്ന സംഭവം സത്യസന്ധമാണോ ഇല്ലെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് ദൈവസ്നേഹത്തോടെ സത്യസന്ധമായി ഉടമ്പടിയോട് സുവിശേഷ വിഹിതമായി പ്രതികരിച്ചിട്ട് ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah. യേശുവേ, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിച്ച് സാക്ഷികളാക്കി മാറ്റുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ലൂക്കാ പത്ത് മുപ്പത്തേഴ് എടുത്തേ. ലൂക്കാ പത്ത് മുപ്പത്തേഴ്. ആ,
യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക,
യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക.
ഇതേതാ? ഇത് ഉടമ്പടി വചനമാണ്. അവൻ പറയണ പോലെ ചെയ്യുക എന്നുള്ളതിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിലെല്ലാം ഉള്ളത് ഉടമ്പടി വചനങ്ങൾ തന്നെയാണ്. ചെയ്യാതെ ഇതൊന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നല്ല അവൻ ചോദിച്ചത് ഇരുപത്തഞ്ച് പത്തിലേ അല്ലേ? ഇപ്പം അതിൻ്റെ മറുപടി എന്താ വന്നിരിക്കണേ? പത്ത് ഇരുപത്തഞ്ചിലേ നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പം ഈശോ പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. അതുപോലെ ചെയ്യണം പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കണത്? ഇപ്പോൾ ഉടമ്പടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇതിനേക്കാൾ കൂടുതലാണ് ഈ സമരക്കാരൻ പറഞ്ഞിരിക്കണത് അല്ലേ? എന്താണ്? രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും കൂടുതൽ ചിലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ അത് തന്നുകൊള്ളാം. പറഞ്ഞതല്ല, പറഞ്ഞേക്കാൾ കൂടുതലാണ്. മാന്യം കൂടാതെ, what is that? ആ തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ, അതായത് take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
റോമ പന്ത്രണ്ട് പതിനൊന്ന്.
റോമ പന്ത്രണ്ട് റോമ പന്ത്രണ്ട് പതിനൊന്ന്.
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ,
പറഞ്ഞേ,
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ
ആത്മാവിൽ ജ്വലിക്കുന്നവരായി
ആത്മാവിൽ ജ്വലിക്കുന്നവരായി
കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ.
കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ.
ഇത് കണ്ടില്ലേ, ഇതൊരു ഉടമ്പടി വചനമാണ്. എന്താണ് പറഞ്ഞ? തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുക.
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുക.
ഈ വാക്കിൻ്റെ കൂടെയാണ് നമ്മൾ ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ചേർത്ത് വായിക്കേണ്ടത്. ഏത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച്? മത്തായി ശ്ലീഹായുടെ. മത്തായി ശ്ലീഹ എന്താ പറഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, അല്ലേ? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. അപ്പം നഗ്നനും രോഗിയും നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ അവരാരായിട്ട് കാണാമെന്നാണ് പറയണത്? കർത്താവായിട്ട് കാണണം. അതിന് എന്ത് പറ്റും? അതിനാണ് പന്ത്രണ്ട് പതിമൂന്ന് പറയണത്. തീഷ്ണതയിൽ പറഞ്ഞ്
മാന്ദ്യം കൂടാതെ,
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ
മാന്ദ്യം കൂടാതെ നിങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ.
നിങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ.
അപ്പൊ എന്നാ മനസ്സിലായി? തീഷ്ണത ഒരു കുഴപ്പമുണ്ട്. എന്ത് കുഴപ്പമാണ്? ഇതിനിടക്ക് മാന്ദ്യം വരും. ഈ പയറിന് മുഞ്ഞ വരത്തില്ലേ?
മുഞ്ഞെന്ന് പറഞ്ഞാൽ എന്നാ? ആ അതിന് ഒരു ഒരു തരം പുഴുക്കളാണ്. അതുപോലെ തീക്ഷ്ണതയ്ക്കൊരു കുഴപ്പം വരും. എന്താണ്? മാന്യം വരും, കുറഞ്ഞു. ഉടമ്പടിയിൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? കർത്താവേ, എൻ്റെ തീക്ഷ്ണതയ്ക്ക് മാന്യം ഉണ്ടാവരുത്. കാര്യം ഈ തീക്ഷ്ണത എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ദൈവത്തിന് ഭയങ്കര കൊതിയുള്ള സബ്ജക്റ്റാണ്. അല്ലാതെ ആക്കാനും വേണ്ടി ഓക്കാനിച്ച് എപ്പോഴെങ്കിലും ചെല്ലുമ്പോൾ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ എപ്പോഴെങ്കിലും ആകട്ടെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വന്നാലുള്ള കുഴപ്പം ബൈബിൾ പറയുമേ, നിനക്ക് നേരത്തെ ഉണ്ടായിരുന്ന തീക്ഷ്ണത ഇപ്പം ഇല്ലെന്ന് പറയും. Take the word of God, വെളിപാടിന്റെ പുസ്തകം ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് അനിമോൾ ഷാജൻ. ഞാൻ കോട്ടയം ജില്ലയിലെ ഐങ്കുമ്പിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരുന്നത് കഴിഞ്ഞ വർഷം നവംബർ പത്താം തീയതിയാണ്. അന്ന് ഞാനിവിടെ വരാൻ കാര്യം, ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതയുണ്ടായിരുന്നു. ഒരു എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് അത് വീട്ടാനുള്ള മാർഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥലം വിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ സ്ഥല കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് നോക്കി. പക്ഷേ അഡ്വാൻസൊക്കെ കിട്ടിയെങ്കിലും അത് പിന്നെയും മുടങ്ങി പോവുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എൻ്റെ ചേച്ചി എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്, നീ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉടമ്പടിയുടെ കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു മടി തോന്നി. കാരണം അതൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. ഞാൻ പറഞ്ഞു, തൽക്കാലം ഇപ്പം ഉടമ്പടി എടുക്കണില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ മറ്റു പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ചേച്ചി ഇങ്ങനെ ഫേസ്ബുക്കിൽ എപ്പോഴും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ അന്നേരം ഒന്നും ഞാനൊന്നും നോക്കാറൊന്നുമില്ല. പക്ഷേ ഒരു ഒരു വർഷത്തിന് ശേഷം ഞാൻ എപ്പോഴോ ചേച്ചി ഷെയർ ചെയ്തൊരു സാക്ഷ്യം ഞാൻ കാണുകയുണ്ടായി. അപ്പം അത് കണ്ടതിന് ശേഷം എനിക്ക് ഇവിടെ വരണമെന്ന് തോന്നി. അപ്പം ഞങ്ങളുടെ ഈ കടബാധ്യത മൂലം ഞങ്ങൾക്ക് ഒരുപാട് വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെല്ലാവരും പറയുന്നത് ഞാനൊരു നേഴ്സാണ്, അപ്പം നീ ജോലി നോക്ക്. അപ്പം എൻ്റെ ചേച്ചി യു കെയുടെ പ്രോസസ്സിങ്ങിലിരിക്കുക. അപ്പം ചേച്ചി എന്നെ യു കെക്ക് പോകാൻ ഒത്തിരി കമ്പൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് വലിയ ഒട്ടും ഇഷ്ടമുള്ളൊരു കാര്യമല്ലായിരുന്നു യു കെക്ക് പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങോട്ട് കൃപാസനത്തിലേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പം വരുന്ന വഴിക്ക് ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ യു കെക്ക് പ്രോസസ്സിങ് നോക്കാൻ ഒത്തിരി കമ്പൽ ചെയ്യുന്നു. അപ്പം മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ പ്രോസസ്സിങ് നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആരൊക്കെ എന്നെ കമ്പൽ ചെയ്താലും ഞാൻ നോക്കുവേല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിങ്ങ് വരുന്നത്. ഇവിടെ വന്നപ്പം ഈ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ഞങ്ങൾക്ക് പക്ഷേ അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഞങ്ങളിങ്ങനെ കടബാധ്യതയുടെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ജോലിയുടെ കാര്യമൊന്നും അപ്പം പറഞ്ഞില്ല. അപ്പോൾ അച്ഛൻ മാതാവിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എന്നോട് ചോദിച്ചു, നീ എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നേഴ്സാണ്, അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ജോലിക്കാര്യം മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ജോലിയായിട്ട് പോകുന്നതാണ് മാതാവ് കാണിച്ചു തരുന്നത്, ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് മാതാവ് കാണിക്കുന്നുണ്ട് എന്നിങ്ങനെ അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ എനിക്കതൊരു സന്തോഷമായിരുന്നു. കാരണം ഞാൻ ആഗ്രഹിച്ച കണക്ക് മാതാവ് തന്നെ എന്നോട് പറഞ്ഞല്ലോ ഇതാ എൻ്റെ വഴി എന്നുള്ളത്. ഞാൻ I L T S പഠിക്കാൻ തീരുമാനിച്ചു. പക്ഷേ I L T S പഠിക്കുക കുറച്ച് എളുപ്പമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. അപ്പം പിന്നീട് എനിക്ക് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മനസ്സിലെ ദേഷ്യം, മാതാവ് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ ഈ എന്തോ യു കെയുടെ പ്രോസസ്സിങ് നോക്കുന്ന I L T S പഠിക്കുന്നതെന്നൊക്കെ ഒരു മനസ്സിലെപ്പോഴും എനിക്കൊരു പിറുപിറുപ്പുണ്ടായിരുന്നു. പക്ഷെ മാതാവ് എന്നെ I L T S എടുക്കുന്ന ഡേറ്റ് സഹിതം എനിക്ക് എക്സാമിൻ്റെ ഡേറ്റ് സഹിതം കാണിച്ചു തന്നു. എൻ്റെ വിചാരം I L T S exam എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉള്ള ഒരു എക്സാമാണെന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് I L T S attend ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും മാസത്തിൽ എല്ലാ ദിവസവും I L T S exam ഉണ്ടെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാ ദിവസവും ഇല്ല, നീ മാതാവ് കാണിച്ചു തന്ന ഡേറ്റ് നോക്കി തന്നെ I L T എസിന് ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ആ ഡേ അത് തന്നെ. അപ്പോൾ എനിക്ക് മാതാവ് കാണിച്ചു തന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാണ്. ഡേറ്റ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം രാവിലെ ഉറക്കം എണീറ്റ് വരുമ്പോൾ അഞ്ചരയ്ക്ക് പ്രാർത്ഥന ചെല്ലണമല്ലോ. അപ്പം ആ ഒരു സമയത്ത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോൾ ഇങ്ങനെ ഫെബ്രുവരി പന്ത്രണ്ടെന്ന് ഇങ്ങനെ ഒരു ഡേറ്റ് ഇങ്ങനെ ഞാൻ ആ ഡേറ്റ് കണ്ടോണ്ടാണ് ഞാനിങ്ങനെ എണീക്കുന്നത്. അപ്പം ഞാനത് ആ ഡേറ്റ് കണ്ടോ അന്നേരം തന്നെ ഞാൻ ആ കലണ്ടറെ രേഖപ്പെടുത്തി, ഇനി മറന്നു പോയാലോ എന്നോർത്ത്. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എനിക്ക് I L T എസിൻ്റെ ഡേറ്റ് കാണിച്ചു തന്നതാണ്. അങ്ങനെ ഞാൻ ആ ഡേറ്റിൽ തന്നെ I L T എസിൻ്റെ ഡേറ്റ് എടുത്തു. അപ്പം ഫെബ്രുവരി പന്ത്രണ്ട് കൂടാണ്ട് വേറെ രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ആ മാസം എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതൊരു വലിയ അത്ഭുതമായി തോന്നി. കാരണം ഞാൻ ഫസ്റ്റ് വിചാരിച്ചിരുന്ന എല്ലാ ദിവസവും ഉണ്ടാ എക്സാം, അപ്പോൾ ഈ ഫെബ്രുവരി പന്ത്രണ്ട്, അപ്പോൾ അതിലൊരു ഡേറ്റ് മാത്രമാണ്, അങ്ങനെയായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ആ ഡേറ്റ് എടുക്കുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് ഫെബ്രുവരി പന്ത്രണ്ട് കൂടാണ്ട് ആ മാസത്തിൽ ഫെബ്രുവരി ഇരുപത്തെട്ടും പിന്നെ ഒരു ഡേറ്റ് കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതെനിക്കൊരു വലിയ ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ പിന്നെയും ഈ പറഞ്ഞ രീതിയിൽ എനിക്ക് മനസ്സിൽ ദേഷ്യം, കാരണം യു കെയോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് മാതാവ് പറഞ്ഞതിന് പുറത്താണല്ലോ ഞാനിത് നോക്കുന്നതെന്നുള്ള ഒരു പിറുപിറുപ്പ് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഫലമായിട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ഞാൻ എക്സാം പോയി. എക്സാം എനിക്ക് നല്ല എളുപ്പമായിരുന്നു. പിറ്റത്തെ ദിവസം എക്സാം ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോഴാണ് മെയിൽ കാണുന്നത് ആ എക്സാം ക്യാൻസൽ ചെയ്തെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ മാതാവ് എന്നെ ഇത്രയും അനുഗ്രഹിച്ചു, എനിക്ക് ആ ഡേറ്റ് സഹിതം എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ടും പക്ഷേ എൻ്റെ ആ ഒരു പിറുവിറുപ്പ് കാരണമാണല്ലോ മനസ്സിലെപ്പോഴും നീ കാരണം നീ കാരണം ഞാനിപ്പോൾ ഈ യു കെയുടെ നോക്കുന്ന കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യം. അപ്പോൾ ആ ഒരു പിറുവിറുപ്പ് സദാസമയം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഇത് എക്സാം ക്യാൻസലായിപ്പോയി. ഞാൻ ഫെബ്രുവരി ഇരുപത്തെട്ടിലേക്ക് അടുത്ത ഡേറ്റ് എടുത്തു. എനിവേ എക്സാം പാടായിരുന്നു. എന്നാലും ഞാൻ പോയ സമയത്ത് ഇവിടുത്തെ കാശുരൂപം എല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. എക്സാം എനിക്ക് ടഫ് തന്നെയായിരുന്നു. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ സമയത്താണേലും ആൻസർ പേപ്പറിൽ ഞാൻ കുരിശുരൂപം വരച്ചു, കൃപാസനം മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് കുരിശു രൂപം വരച്ചു വരച്ചു വിശ്വാസ പ്രമാണം കുറേ ചൊല്ലി. അങ്ങനെയാണ് ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്തത് തന്നെ. എനിവേ ഞാൻ എക്സാം പാസ്സായി. ഇത് പിന്നെ പ്രോസസ്സിങ് നടന്നു. ഞാൻ ഈ മാസം ഒക്ടോബർ പത്തൊമ്പതിന് ഞാൻ യു കെക്ക് പോവുകയാണ്. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഇതോടൊപ്പം തന്നെ അപ്പം ഞങ്ങൾ വന്ന മെയിൻ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യത മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പം അച്ഛൻ ഇവിടുന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വെഞ്ചരിച്ച് കാശുരൂപം തന്നായിരുന്നു. കാശുരൂപം പറമ്പിൽ കൊണ്ടിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാശുരൂപം പറമ്പിൽ കൊണ്ടുപോയിട്ടു, പിന്നെ ഉപ്പും പറമ്പിൽ കൊണ്ടുപോയിട്ടു. അതിന് ഫലമായിട്ട് ഞങ്ങളുടെ കടബാധ്യത, ഞങ്ങൾക്കൊരു നയൻറ്റി പെർസെൻറ്റേജോളം ഞങ്ങളുടെ കടബാധ്യത, സ്ഥലക്കച്ചവടം നടന്ന് ഞങ്ങളുടെ കടബാധ്യത മാറ്റാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് വർഷമായിട്ട് ഉപ്പൂറ്റ് വേദന ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് വേദനയുടെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ വേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇങ്ങനെ വേദന എടുത്തിരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഭയങ്കര വേദന, നടക്കാൻ പോലും പറ്റുന്നില്ല ഉപ്പൂറ്റി വേദന കാരണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ തൈലം അപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തൈലം വെച്ച് അമ്മയുടെ കാലിൽ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അമ്മയ്ക്ക് ഇതുവരെ, അതായത് ഒരു ഒരു വർഷത്തോളം ആകുന്നു, അമ്മയ്ക്കും പിന്നെ മെഡിസിൻ, വേദനയുടെ മെഡിസിൻ കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് എന്നെ അലട്ടണുണ്ടായിരുന്നു. അതും ഈ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് പിന്നീട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നായിരുന്നു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മൂലം. അപ്പോൾ ഈ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഒരു ഒരു വർഷമായിട്ട് എനിക്ക് വന്നിട്ടില്ല. അമ്മ മാതാവ് എനിക്ക് ഈ കൃപാസനത്തിൽ ഇവിടെ വന്നതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു, ഒത്തിരി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഒട്ടും വിചാരിച്ചല്ല എനിക്കിന്ന് ഇവിടെ നിന്ന് എല്ലാവരുടെയും മുമ്പിൽ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന്. കാരണം ഞാൻ കുറച്ചൊരു സ്റ്റേജ് ഫിയർ ഉള്ള വ്യക്തിയാണ്. പക്ഷേ എന്നിട്ടും എനിക്കിപ്പം ഇവിടെ വന്ന് നിന്ന് പറയാൻ പറ്റുക എന്നുള്ളത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒത്തിരി ഒരുപാട് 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 നന്ദി ഞാൻ മാതാവിന് പറയുന്നു. അച്ഛനും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു.